ഇന്ന് നമുക്ക് ചോറിനെ നല്ല മുട്ട പുഴുങ്ങിയതുണ്ട് കേട്ടോ. മുട്ട പുഴുങ്ങിയതിന്റെ ഒപ്പം എങ്ങനെ ചോറ് കഴിക്കാന്ന് ചിന്തിക്കുന്നുണ്ടായിരിക്കും അല്ലേ? അതായത് മാത്രമല്ല കേട്ടോ, ഒരു സ്പെഷ്യൽ സംഭവമുണ്ട്. നല്ല നാടൻ തൈര്. നാടൻ തൈര് എങ്ങനെ സ്പെഷ്യൽ ആവാ അല്ലേ? നമ്മൾ അതിന്റെ ഒപ്പം വേറൊരു സംഭവം കൂടെ ചേർക്കുമ്പോഴാണ് അത് സ്പെഷ്യലായിട്ട് മാറാ. വേറെ ഒന്നല്ല കേട്ടോ, ഇതാണ് minu mammas karinellikka achar കേട്ടോ. ഇതാണ് നമ്മൾ തൈരിന്റെ ഒപ്പം ഇന്ന് കഴിക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ ചോറ് ഇന്ന് സ്പെഷ്യൽ ആക്കുന്നത് ഈ ഒരു പിക്കിളാണ്. നമ്മുടെ ചോറിലേക്ക് നമ്മളിതാ തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒപ്പം അത്യാവശ്യത്തിന് നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ നമ്മൾ നമ്മുടെ അച്ചാറും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ എന്താ, നമ്മുടെ കരിനെല്ലിക്ക അച്ചാർ കുഴച്ച് കൂട്ടി നമ്മളങ്ങോട്ട് കഴിക്കാം കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്കും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ്. എൻ്റെ മുഖത്തിൻ്റെ എക്സ്പ്രഷൻസ് മാറുന്നത് കണ്ടിട്ട് നമ്മുടെ ക്യാമറാമാനും കൂടെ ഇരിക്കുന്ന ആളും കൂടെ ദാ ഓടിപ്പടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നേരത്തെ നമ്മളൊരു മുട്ട പുഴുങ്ങിയൊരു സൈഡിൽ വെച്ചത് നിങ്ങൾ കണ്ടതല്ലേ അല്ലേ? അതെന്തിനാന്നുള്ളൊരു ചോദ്യം വരും. അത് വേറെ എന്തിനല്ല കേട്ടോ. നമ്മൾ ഈ ഒരു നെല്ലിക്ക അച്ചാറുണ്ടല്ലോ, നമ്മുടെ കരിനെല്ലിക്ക അച്ചാർ, അത് ഇതിൻ്റെ ഉള്ളിലൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മണാലിയുടെ വീഡിയോ എടുത്തത് ഓർമ്മയുണ്ടോ നിങ്ങൾ? സബോളയൊക്കെ വെച്ചിട്ട് അതേപോലെ ദാ ഇത് ക്ലോസ് ചെയ്യാണ്. ഇനി നമ്മൾ നേരെ കഴിക്കുക കേട്ടോ. ഇങ്ങനെ കഴിക്കാനും ഈ ഒരു അച്ചാർ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരൈറ്റാണ് ഈ ഒരു സംഭവം.